ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് അപ്ഡേറ്റുകളും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അപ്ഡേറ്റുകളിലേക്ക് പോകാം. ജയസൂര്യ നായകനായി ഇനി വരാനിരിക്കുന്ന സിനിമയാണല്ലോ ആട് 3 എന്ന സിനിമ. ആട് 3യുടെ റിലീസ് മാർച്ച് മാസത്തിലായിരിക്കും 2026-ലാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അടുത്ത സിനിമ എന്ന് പറയുന്നത് കാന്താര എന്ന സിനിമയാണ്. കാന്താര എന്ന സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ വന്നിട്ടുണ്ട്. കാന്താര സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ 520 കോടിക്ക് മുകളിലായിട്ടുണ്ട്. അടുത്ത സിനിമ എന്ന് പറയുന്നത് കല്യാണി പ്രിയദർശനെ കേന്ദ്ര കഥാപാത്രമാക്കി വന്ന ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന സിനിമയുടെ ഒരു വേൾഡ് വൈഡ് കളക്ഷനാണ്. ഈ സിനിമ 302 കോടിയോളം ഇപ്പോൾ വേൾഡ് വൈഡ് കളക്ഷനായി വന്നിട്ടുണ്ട്. അങ്ങനെ മലയാളത്തിൻ്റെ ആദ്യത്തെ 300 കോടിയായി ലോക മാറിയിരിക്കുന്നു. അടുത്തത് മോഹൻലാലിൻ്റെ വൃക്ഷഭ എന്ന സിനിമയുടെ ഒരു റിലീസ് അപ്ഡേറ്റുകളാണ് പറയുന്നത്. അപ്പോൾ മോഹൻലാൽ നായകനാവുന്ന വൃക്ഷഭ എന്ന സിനിമ നവംബർ മാസത്തിലായിരിക്കും തിയേറ്ററുകളിലെത്തുക. അടുത്തത് ബാഹുബലി എന്ന സിനിമയുടെ ഒരു അപ്ഡേറ്റുകളാണ്. ബാഹുബലി 1ഉം 2ഉം കൂടെ ഒരുമിപ്പിച്ച് വരുന്ന ബാഹുബലി the EPIC എന്ന സിനിമയുടെ അപ്ഡേറ്റുകൾ പ്രകാരം ബാഹുബലിയുടെ ആ മൂന്നാം ഭാഗത്തിൻ്റെ സൂചന ഉണ്ടാകുമോ എന്ന് എല്ലാവർക്കും സംശയമുണ്ടാകും. അപ്പോൾ ബാഹുബലി 3യുടെ സൂചന ആ സിനിമയിൽ ഉണ്ടാകുമോ എന്നറിയാൻ നമുക്കെന്തായാലും ഒക്ടോബർ 30-ാം തീയതി വരെ കാത്തിരിക്കേണ്ടതുണ്ട്. ധനഞ്ജയ ശങ്കർ സംവിധാനം ചെയ്ത ഭ ഭ ബ ഭയം ഭക്തി ബഹുമാനം എന്ന സിനിമയുടെ അപ്ഡേറ്റുകൾ പുറത്തു വരാനായിരിക്കുകയാണ്. അതായത് ദിലീപിൻ്റെ ജന്മദിനത്തെ തുടർന്ന് ഒക്ടോബർ 27-ാം തീയതി ബബബ ടീമിൻ്റെ പേരിൽ പോസ്റ്ററോ അല്ലെങ്കിൽ 27-ാം തീയതി ബബബ ടീമിൻ്റെ പേരിൽ എപ്പോഴാണ് ട്രെയിലർ വരുന്നതെന്ന് അറിയിക്കാനായിരിക്കും ദിലീപിൻ്റെ ജന്മദിനത്തെ ബബബ ടീം ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ മലയാളത്തിൻ്റെ മോഹൻലാലും കൂടെ ഭാഗമാവുന്ന ബബബ എന്ന സിനിമയുടെ അപ്ഡേറ്റ് ഒക്ടോബർ 27-ാം തീയതി വരുന്നതായിരിക്കും. അതിനുവേണ്ടി നിങ്ങളെന്തായാലും വെയിറ്റ് ചെയ്യൂ. പിന്നെ ഈ ദിലീപിൻ്റെ ജന്മദിനത്തെ തുടർന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ഇടുന്നുണ്ട്. ആ വീഡിയോ ഒക്ടോബർ 25-ാം തീയതി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ അവസാനിച്ചു. ശരി.
സാറ് മനസ്സിലായി, സന്തോഷം. വരട്ടെ സാറേ. വെറുതെ സാറേ. എന്താ സാറേ? വിട് സാറേ.